ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് അമേരിക്കയിലെ Florida യിൽ Merit Island ഇലെ തിരക്കേറിയ Interstate 95 ഹൈവേയിൽ ഒരു ചെറുവിമാനം അടിയന്തരമായി പറന്നിറങ്ങിയ സംഭവം വലിയ വാർത്താ പ്രാധാന്യം നേടുകയാണ്. സാങ്കേതിക തകരാർ നേരിട്ട Fixed-Wing Beechcraft 55 എന്ന വിമാനം ഓടിക്കൊണ്ടിരുന്ന വാഹനങ്ങൾക്ക് മുകളിലൂടെ റോഡിലെ ഫ്രീവേയിലേക്ക് ഇറങ്ങിയത് അതീവ നാടകീയമായ രംഗങ്ങൾ സൃഷ്ടിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5:45ഓടെയാണ് ഈ അവിശ്വസനീയമായ സംഭവം അരങ്ങേറിയത്. യന്ത്ര തകരാറിനെ തുടർന്ന് പൈലറ്റ് ഗത്യന്തരമില്ലാതെ ഹൈവേയിൽ വിമാനം ഇറക്കാൻ നിർബന്ധിതനാവുകയായിരുന്നു. സുരക്ഷിതമായ ഒരു വിമാനത്താവളത്തിൽ എത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് ഈ സാഹസികമായ നടപടി സ്വീകരിച്ചത്. റോഡിൽ ലാൻഡിംഗ് നടത്തുന്നതിനിടെ വിമാനം ഒരു കാറുമായി കൂട്ടിയിടിക്കുകയും ആ കാറിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, കാറിലുണ്ടായിരുന്ന യാത്രികർക്ക് വലിയ പരുക്കുകളില്ലാതെ രക്ഷപ്പെടാൻ സാധിച്ചു. ഇത് തീർത്തും അവിശ്വസനീയമായ രക്ഷപ്പെടലാണ്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ കണ്ടവർക്കെല്ലാം ഒരു ഹോളിവുഡ് ആക്ഷൻ സിനിമയിലെ രംഗങ്ങൾ ഓർമ്മ വന്നു. തിരക്കിട്ട ഹൈവേയിലൂടെ വാഹനങ്ങൾ ചീറിപ്പായുന്നതിനിടയിൽ അവയുടെ തൊട്ടുമുകളിലൂടെ വിമാനം പറന്നിറങ്ങുന്നത് ഭീതിയും ആശങ്കയും ജനിപ്പിച്ചു. ലാൻഡിങ്ങിന് ശ്രമിക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ വിമാനത്തിന്റെ എഞ്ചിൻ തകരാറിലാണെന്ന് പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിനെ അറിയിച്ചിരുന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ മുന്നറിയിപ്പ് അടിയന്തര ലാൻഡിങ്ങിന് വഴിയൊരുക്കി.